ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള masala omlett ആണ്. 10 മിനിറ്റ് മാത്രം മതി ഈ അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബൗളിൽ 3 മുട്ട എടുക്കുക. അതിലേക്ക് ഒരു സവോള അരിഞ്ഞത്, ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒപ്പം 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഈ മസാല മിക്സ് പരത്തി ഒഴിക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ.
മൂടി അടച്ചു വെച്ച് 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്ന് തീ ഓഫ് ചെയ്യാം. നമ്മുടെ സ്പൈസി ആയിട്ടുള്ള masala omlett റെഡി. ചോറിൻ്റെ കൂടെയോ സാലഡിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.